മത്സരത്തിന്റെ കലാശ കോട്ട ഫൈനൽ പോരാട്ടം പിടിച്ചടക്കുക ലക്ഷ്യത്താല ചാമ്പ്യൻ സ്പോൺസർമാരുടെ കയ്യും പിടിച്ച് കളിക്കാത്തിലേക്ക് സോജൻ കണ്ണൂത്തിന്റെ പ്രതിഭാസമെന്ന് ഒരുപാട് തെളിയിച്ചു കൊടുത്ത് കണ്ടനാടും കേട്ടനാടും വിട്ടു പിടിച്ചെടുത്ത് നിരാളികളുടെ കോട്ടകളെ കീഴടക്കി ിരീടങ്ങളെ കെട്ടിയെടുത്ത കളിക്കോട്ടുകാരുടെ നേർക്ക് കടയോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച പൂരനഗരീയുടെ താര പ്രജാപതികളായി കടന്നെത്തി ഇതിന്റെ കളിയാട്ട ഭൂമികളിൽ പെരുങ്കളിയാട്ടവാടാൻ പെരുമളയന്മാർ കൊളുത്തിവെച്ച കടാവിളക്കിന് മുന്നിലൂടെ നടയമരങ്ങൾ ഒന്ന് ഉറപ്പിച്ച് നടന്ന കടന്നു പോകുന്ന കടങ്ങൽ പറ്റങ്ങളെ കളിക്കൂട്ടുകാരായി പതിനാല് പതിനാല് കൂട്ടങ്ങൾ കയ്യടിച്ചേറിയുമുള്ളവരെ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുന്ന പോലെ മത്സരം വിജയിച്ച് യുവതാര ിൽ പൊന്നി കൃത്യവാദങ്ങൾ വളർന്നു തുടങ്ങുന്ന സർവവും നടത്തുന്ന തീർക്കോട്ടിറക്കവും കൊട്ടിക്കയറുന്ന പൂരാവേശത്തിൽ അലഞ്ഞുചേർന്ന ഇലഞ്ഞിത്തറ മേളവും കണ്ട് പാണ്ഡിയുടെ ഗൗത്രതാളത്തിൽ ഉയർന്നു പൊങ്ങുന്ന വർണ്ണക്കുടമാറ്റത്തിന്റെ മനോഹാരിതയിൽ അലിഞ്ഞു ചേർന്ന അവസാനം ായി വടവൃക്ഷങ്ങൾ കടമുഴകി വന്നാലും കടുക് മണിക്കുമ്പോഴും what yeah. yeah. am